Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആൻറ്റി ഏജിങ്, സ്കിൻ ബ്രൈറ്റനിങ്, അതുപോലെ തന്നെ ഓപ്പൺ പോഴ്സ്, പിന്നെ നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ്, ഇതിനെല്ലാം കൂടി ഒരൊറ്റ റെമഡി ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ്, കണ്ടിന്യൂസ് ആയിട്ടെന്ന് വെച്ചാൽ ഇതൊരു നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പാക്കല്ല കേട്ടോ. വീക്കിലി വൺസ് അല്ലെങ്കിൽ ട്വൈസ് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ഉണ്ടാകുന്ന ഡാർക്ക് സ്പോട്ട്സ്, പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ റിങ്കിൾസ്, അതൊക്കെ നല്ലപോലെ മാറി നമുക്ക് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ ഇല്ലേ, അത് നല്ലപോലെ മാറിയിട്ട് സ്കിന്നിലെ സ്മൂത്തും നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ നല്ലപോലെ എന്താ പറയുക, ഒരു ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടി ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്കിന്ന് ടൈറ്റൻ ചെയ്ത് വെച്ച് സ്കിൻ നല്ലപോലെ എന്താ പറയുക, ഹോൾഡ് ചെയ്ത് നിർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് ഇങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. 15 വയസ്സ് മുതൽ മുകളിലേക്കുള്ള എല്ലാ ഏജിലുള്ളവർക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. വീക്കിലി 2 പ്രാവശ്യം യൂസ് ചെയ്താൽ മതി. അടുപ്പിച്ചടുപ്പിച്ചല്ല, ഒരു 3 ദിവസത്തെ ഗ്യാപ്പ് വിട്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ വീക്കിലി ഒൺസ് ചെയ്താലും മതിയാവും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നേ നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനലിൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് നമ്മുടെ ചെമ്പരത്തി പൂവാണ്. 5 ഇതളുള്ള റെഡ് കളറിലുള്ള ചെമ്പരത്തി പൂ ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അതിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത്. അതില്ലെങ്കിൽ മാത്രം വേറെ ഏതെങ്കിലും കളർ എടുക്കാനായിട്ട് നോക്കുക. അപ്പം ഞാനിത് എനിക്ക് വേറൊരു ആവശ്യത്തിനും കൂടിയാണ് ഇത്രയും ക്വാണ്ടിറ്റി എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇത്രയും ക്വാണ്ടിറ്റി വേണ്ട, ഒറ്റ തവണ തയ്യാറാക്കാനായിട്ട് ഒന്നോ രണ്ടോ ചെമ്പരത്തി പൂ എടുത്താലും മതിയാവും കേട്ടോ. അത് നമുക്ക് ഒറ്റ തവണ പാക്കായിട്ട് യൂസ് ചെയ്യാനായിട്ട് തികയും. അപ്പോൾ അതിൻ്റെ പച്ച കളറും പൂമ്പൊടിയും മാറ്റണം, അല്ലെങ്കിൽ പൂമ്പൊടി ചിലർക്ക് അലർജി ഉണ്ടാക്കും കേട്ടോ. ഇതുപോലെ കഴുകി നന്നായിട്ട് വൃത്തിയാക്കി തന്നെ എടുക്കുക. കാരണം ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ എന്താണ് ജീവികളൊക്കെ ഉണ്ടെങ്കിലും ഒക്കെ നമുക്കത് സ്കിന്നിൽ യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അലർജിയൊന്നും ഉണ്ടാവാതിരിക്കാനായിട്ട് കഴുകി തന്നെ എടുക്കുക. നന്നായിട്ട് കഴുകിയെടുത്ത് ഞാനിപ്പോൾ ഏകദേശം ഒരു 2 ഗ്ലാസ്സോളം വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിനെ പൂ അതിനകത്തേക്കിട്ട് നന്നായിട്ട് തിളപ്പിച്ച് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി കുറുക്കിയെടുക്കണം. അങ്ങനെ വേണം എടുക്കാൻ. അപ്പോൾ നിങ്ങൾ 3 ചെമ്പരത്തി പൂവാണ് എടുക്കണേന്നുണ്ടെങ്കിൽ നമുക്കതിനനുസരിച്ചിട്ടുള്ള ക്വാണ്ടിറ്റി എടുത്തിട്ട് അതിനെ തിളപ്പിച്ച് വറ്റിച്ച് പകുതിയാക്കണം. ഒരു ഏകദേശം ഒരു 6 ടേബിൾ സ്പൂണോളം വെള്ളത്തിൽ വേണം 3 ചെമ്പരത്തി പൂ എടുക്കുക ഒറ്റ തവണ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ഇതുപോലെ ലിക്വിഡ് ആയിട്ട് തയ്യാറാക്കി വെക്കാം, ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാം. എന്നിട്ട് ആവശ്യത്തിന് വേണമെങ്കിലും എടുക്കാം. പിന്നെ നമ്മളിതിനെ നന്നായിട്ട് തന്നെ തിളപ്പിക്കുക. തിളപ്പിക്കുന്നതനുസരിച്ച് ഈ ചെമ്പരത്തി പൂവിൻ്റെ കളറ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പോൾ അതിനനുസരിച്ച് ഈ വെള്ളത്തിലേക്ക് അതിൻ്റെ കളറ് എസൻസ് ഇറങ്ങും. അതാണ് വെക്കുന്നത്. അതാണ് നമുക്ക് ആ ഒരു ടൈമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവുന്നത്. പിന്നെ നമ്മൾ ഏകദേശം വെച്ച വെള്ളത്തിൻ്റെ പകുതിയാവുന്നത് വരെയും തിളപ്പിക്കുക എന്നുള്ളതാണ് അതല്ലെന്നുണ്ടെങ്കിൽ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതിനെ തണുക്കുമ്പോൾ അരിച്ചെടുക്കുക. അരിപ്പിൽ തന്നെ നന്നായിട്ട് അരിച്ചെടുക്കുമ്പോൾ ദാ ഇതുപോലൊരു നല്ലൊരു റെഡിഷ് മെറൂൺ കളറിൽ കിട്ടും കേട്ടോ.
ഇനി നമുക്ക് അതിൽ നിന്ന് കുറച്ച് ജ്യൂസ് മാത്രം മതിയാവും. നമ്മുടെ ഫേസ് പാക്ക് തയ്യാറാക്കാനായിട്ട് ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം ജ്യൂസ് തന്നെ ധാരാളമാണ്. അതിലേക്ക് നമുക്ക് വേണ്ട നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ് ജെലാറ്റിനാണ് കേട്ടോ. ഇത് നമുക്ക് പീൽ ഓഫ് മാസ്കായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഏകദേശം 2-3 ടീസ്പൂണോളം ജെലാറ്റിൻ പൗഡർ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മുടെ ഫേസിൽ ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഇൻസ്റ്റൻ്റായിട്ട് സൺടാൻ മാറാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് ഈ ഒരു മെത്തേഡെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. നമ്മുടെ ഫേസിലുണ്ടാവുന്ന റിങ്കിൾസിനെ കുറയ്ക്കാനും അതുപോലെ തന്നെ സ്കിൻ നല്ല പോലെ ടൈറ്റൻ ചെയ്ത് വയ്ക്കാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ജെലാറ്റിൻ പൗഡർ നമുക്കിപ്പോൾ പുഡിങ്ങൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്നവർക്ക് കയ്യിൽ എപ്പോഴും ഉണ്ടാവും. ഇല്ലെങ്കിൽ നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കാം. ഒരു 25 രൂപയ്ക്കുള്ളിൽ കിട്ടും. ഒത്തിരി നാൾ യൂസ് ചെയ്യാം. വീക്ക്ലി 2 പ്രാവശ്യം നമുക്ക് ഈ ഒരു ഫേസ് മാസ്ക് ഇടാൻ പറ്റും കേട്ടോ. എന്നിട്ട് നമ്മൾ ഡബിൾ ബോയിലിംഗ് ആണ് ചെയ്യുന്നത്. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഈ പാത്രം ഇറക്കി വെച്ച് നന്നായിട്ട് തിളപ്പിക്കുമ്പോൾ ആ ചൂടിനനുസരിച്ചിട്ട് ഇത് മെൽട്ടായിട്ട് വരും. ജെലാറ്റിൻ അങ്ങനെ മെൽട്ടാവുന്ന ഒന്നാണ്. അതുപോലെ പീൽ ഓഫ് ചെയ്തെടുക്കാനും പറ്റും നമുക്കതുകൊണ്ട്. അപ്പോൾ നല്ല പോലെ മെൽട്ടാവുന്നവരെ നമുക്ക് ഡബിൾ ബോയിലിംഗ് ചെയ്തെടുക്കാം. എന്നിട്ട് എങ്ങനെ യൂസ് ചെയ്യണേ നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പീൽ ഓഫ് മാസ്ക് തയ്യാറാക്കിയെന്നുള്ള കാര്യം. ചെറിയ ചൂടോടുകൂടി നമുക്കിത് ഫേസിൽ അപ്ലൈ ചെയ്യാം. വളരെ ലൈറ്റായിട്ടുള്ള ചൂടായിരിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ എന്താ പറയുക, നമുക്കറിയാം താങ്ങാൻ പറ്റുന്ന ആ ഒരു ചൂടുണ്ടല്ലോ, അതിൻ്റെ ഒരു ഇതിലായിരിക്കണം. അപ്പോൾ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് നെക്കിലേക്ക് ആവശ്യം വരില്ല. നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണമെങ്കിൽ അപ്ലൈ ചെയ്യാം. പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സ്കിൻ നമ്മൾ ഇത് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അനക്കാനേ പാടില്ല, അങ്ങനെ തന്നെ ഹോൾഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ റിങ്കിൾസ് കൂടെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ചിലപ്പോൾ 25 മിനിറ്റോളം വേണ്ടി വരും. കാരണം ഇത് നന്നായിട്ട് ഡ്രൈ ആവണം, എങ്കിലേ നമുക്കിത് പീൽ ഓഫ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമുക്ക് നല്ലപോലെ ഡ്രൈ ആവുന്നവരെ വെയിറ്റ് ചെയ്യാം. ഏകദേശം നന്നായിട്ട് ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പീൽ ഓഫ് ചെയ്യാം.
നമ്മൾ ഈ ഒരു പീൽ ഓഫ് മാസ്ക് ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ ഹെയർസിലൊന്നും, അതായത് നമ്മുടെ പുരികത്തിലും മുടിയിലും ഒന്നും അപ്ലൈ ചെയ്യാൻ മാക്സിമം പറ്റാതെ തന്നെ അപ്ലൈ ചെയ്യുക. അല്ലെങ്കിൽ പീൽ ഓഫ് ചെയ്യുന്ന സമയത്ത് നല്ല പെയിൻഫുള്ളാണ് കേട്ടോ. എനിക്ക് നല്ല പെയിൻ ഉണ്ടായിരുന്നു. പിന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം, റിമൂവ് ചെയ്ത് വരുമ്പോൾ തന്നെ നമ്മുടെ ഫേസിൽ വരുന്ന ആ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ബ്രൈറ്റ്നസ് ഉണ്ടല്ലോ, അത് നമുക്ക് സ്പോട്ടിൽ തന്നെ അറിയാനായിട്ട് പറ്റും. നല്ല അടിപൊളിയായിട്ട് ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് ഒക്കെ നല്ലപോലെ റിമൂവ് ആവും. വീക്ക്ലി ട്വൈസ് വെച്ച് നിങ്ങൾക്കിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ലപോലെ നമ്മുടെ സ്കിൻ ക്ലിയർ ആവാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ നമ്മുടെ പുരികത്തിലും അതുപോലെ തന്നെ മുടിയിലൊന്നും പറ്റാതെ തന്നെ അപ്ലൈ ചെയ്യാനായിട്ട് നോക്കുക. അല്ലെങ്കിൽ ഭയങ്കര പെയിൻഫുള്ളാണ് കേട്ടോ. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ഹെയർസൊക്കെ നമ്മളിതിങ്ങനെ പീൽ ഓഫ് ചെയ്യുന്ന സമയത്ത് വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് പെയിൻഫുള്ളാണ്. അപ്പം മുടി ഫേസിൽ ഒത്തിരി മുടികളുള്ളവർ, അതായത് ഫേഷ്യൽ ഹെയർ ഉള്ളവർ ഷേവിംഗ് ഒക്കെ കഴിഞ്ഞതിന് ശേഷമുള്ള ഏതെങ്കിലും ഒരു ദിവസം യൂസ് ചെയ്യുന്നതാണ് നല്ലത്. അല്ലാതെ ഫേഷ്യൽ ഹെയർ ഒത്തിരി ഉണ്ടെങ്കിൽ നമ്മൾ പീൽ ഓഫ് ചെയ്യുമ്പം നല്ല പെയിനായിരിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് സൈഡിലൊക്കെ കുറച്ച് ഹെയർ കൂടുതലായിരുന്നു. ഇപ്പോൾ കണ്ടോ നമ്മുടെ ഫേസിൽ വരുന്ന ഒരു ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ബ്രൈറ്റ്നസ് ഉണ്ടോ, അടിപൊളി റിസൾട്ടാണ്. എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.
അപ്പോൾ ഞാൻ നന്നായിട്ട് ഇതിനെ റിമൂവ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒട്ടിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് കഴുകി എടുക്കണം കേട്ടോ. സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്ത് ആവും. നമുക്കത് ഫസ്റ്റ് യൂസിൽ തന്നെ അറിയാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ലപോലെ ഒന്ന് ബ്രൈറ്റൻ ആവും. എന്തായാലും ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വരാം കേട്ടോ. മുടിയിലൊക്കെ ഇരിക്കുന്നത് നമുക്ക് എടുത്തു കഴിഞ്ഞാൽ മുടിയും കൂടെ വരും. അപ്പോൾ അതുകൊണ്ട് വാഷ് ഓഫ് ചെയ്തിട്ട് വരാം. അപ്പോൾ കണ്ടില്ലേ, നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സ്മൂത്തും നല്ലപോലെ ബ്രൈറ്റും ആവും. അതുപോലെ തന്നെ നല്ല ആൻറ്റി ഏജിങ് ആയിട്ടിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.